Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം LAYANA S KURUP തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ സുന്ദരിയായിട്ട് എവിടേക്കാണ് പോകണേന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ പോയി പല്ല് കമ്പി ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് അടിയിൽ പല്ല് കറക്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് പൊസിഷനിലാവാൻ വേണ്ടിയിട്ട് കമ്പി വലിച്ചിട്ടുണ്ടായിരുന്നു പല്ലിൻ്റെ ഉള്ളിൽ കൂടെ. അതൊക്കെ ഇന്നലെ എടുത്തു കണ്ടോ, പല്ലിൻ്റെ ഫ്രണ്ടിൽ ഗ്യാപ്പൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം പെയിനൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് കമ്മലെങ്ങനെയുണ്ട് കൊള്ളാമല്ലേ? നമ്മളിത് ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള പിങ്കി ഇയറിങ്സ് എന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നല്ല സുന്ദരിയായിട്ടല്ലേ? അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. നമ്മൾ പോകുന്നത് ഇവിടെ വേറെ എവിടേക്കല്ല. ഞാൻ ഇന്ന് എന്ത് വീഡിയോ ഇടുന്നു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു, ഇവിടെ DTDC courier സെൻറ്ററിൽ നിന്ന്. അപ്പോൾ നമ്മൾ വരന്തരപ്പള്ളി പോവാണ്, എന്തോ കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെന്താണെന്നൊക്കെ നോക്കാം. ഞാനിപ്പോൾ ദേ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അവിടുത്തെ അമ്പലം. അതുപോലെ കേട്ടോ ഫുൾ പച്ചപ്പൊക്കെയാണ്. അപ്പം അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്, 10 മിനിറ്റ് ഉണ്ട് എനിക്ക് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാനായിരുന്നു. വേഗം അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ അതേ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചെറിയൊരു തോടൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്താൽ വെള്ളമൊക്കെ പോകും. ഇവിടെ അങ്ങനെ മഴക്കാലമായാലും നമുക്ക് വെള്ളപ്പൊക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. സ്റ്റിൽ വെയിറ്റിംഗ് ആണ് ബസ്സിന്. പല്ല് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മളിതേ വരന്തരപ്പള്ളി അങ്ങാടി എത്തി. DTDC courier സെൻറ്ററിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടു, അങ്ങനെ കൊറിയർ കിട്ടി. ഇനി അപ്പോൾ നമുക്കതെന്താന്ന് അൺബോക്സൊക്കെ ചെയ്ത് നോക്കാം. ഞാൻ എന്തൊക്കെ പറയുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് പോവാണ് ബസ് കയറാൻ വേണ്ടിയിട്ട്. വരന്തരപ്പള്ളിയിൽ നിന്ന് ബസ് കയറി വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ബസ്സൊക്കെ കയറി സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഇത് ഈ സാധനമൊക്കെ വാങ്ങി ഞാനിത് ബസ് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ അടുത്ത് ഓട്ടോറിക്ഷ ഇട്ടേക്കെ കണ്ടോ. എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഈ നാടൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ നിങ്ങൾക്കാർക്കും. അതുപോലെ തന്നെ മൂക്കിൽ പുതിയൊരു അതിഥി വരുന്നുണ്ട്. അതുപോലെ ഭയങ്കര സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ നമ്മളെ ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, കീപ് ഗോയിങ് എന്നൊക്കെ പറയണൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് അതുപോലെ രണ്ട് മിടുക്കി കുട്ടികളെ ഞാൻ ബസ്സിൽ വെച്ച് കണ്ടു. അവരെന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെ ഞാനും സംസാരിച്ചു. അവർ കുട്ടനല്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ ചിമ്മി ഡാം കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഇവിടുന്ന് കുറച്ച് കണ്ട് പോയാൽ ചിമ്മി ഡാമൊക്കെ ഉണ്ട്, അവിടെ ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് വീട്ടിൽ പോവുകയാണെങ്കിൽ ഇത് വീട്ടിലെത്തിയിട്ട് പൊളസൊക്കെ നോക്ക്. കുറച്ച് പാടത്ത് കൂടെയാണ് വന്നത്. ഞാൻ പണ്ട് സ്കൂളിൽ സൈക്കിളൊക്കെ ചവിട്ടി പോയിരുന്ന വഴിയാണ് ഇതൊക്കെ കേട്ടോ, വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് നമ്മളിങ്ങനെ വീട്ടിലേക്ക് ഷോർട്ട് കട്ടും കൂടിയാണ് ഈ പാടത്ത് കൂടെയുള്ള വഴി. അപ്പോൾ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, പണ്ട് സ്കൂളിൽ പോകാൻ ടൈമിൽ ഇതിലൊക്കെ ഇറങ്ങാറൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളൊക്കെ വിട്ട് വരുന്ന വഴിക്ക്.
ഫുൾ പ്രകൃതി രമണീയമാണ് എൻ്റെ ഗ്രാമം. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് നൊസ്റ്റു അടിച്ചു. പിള്ളേർ സ്കൂൾ വിട്ടിട്ട് പോകുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ആയിരുന്നു ഞാൻ പണ്ട് സൈക്കിളിലായിരുന്നു ഞാൻ പോയിരുന്നത്. സൈക്കിളൊക്കെ തോട്ടിയിട്ട് പോയിരുന്ന. എനിക്കൊരു ലേഡി ബേഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു കാലം, അതൊക്കെ ഒരു നൊസ്റ്റു മെമ്മറി. അതുപോലെ തന്നെ ഇവിടെ നിറച്ച് ഈ കുഞ്ഞി സൂര്യകാന്തി പോലത്തെ മഞ്ഞ പൂക്കളൊക്കെ ഇല്ലേ, നിറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. എൻ്റെ ഫസ്റ്റ്, I mean, എനിക്കിങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉള്ള ടൈമിൽ ഇവിടെ വരുമ്പോൾ എനിക്ക് ഇവിടെ ഉള്ളൊരു കുട്ടി സീതയുണ്ട്. സീത എനിക്ക് ഫോട്ടോയൊക്കെ എടുത്ത് തരാറുണ്ട് കേട്ടോ. നിറച്ച് മഞ്ഞ പൂക്കൾ കണ്ടോ, ഇപ്പുറത്ത് പാടം ഇത് കണ്ടോ, നിറച്ച് മഞ്ഞ പൂക്കൾ, നല്ല രസമില്ലേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ഇവിടെ നിറച്ചുണ്ട്, എനിക്കിപ്പോൾ ഒരെണ്ണം ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ടേൻ ടേൻ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ബാക്കി ഇത്.